ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എഫേസസ് ആറ് പതിനാറ് അവിടെ പറയുന്നു, ദുഷ്ടൻറെ ജൂ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. വിശുദ്ധ ഗ്രന്ഥം പരിശോധിച്ചാൽ ഈ പരിച എടുത്ത് നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നു. ലൂക്ക ഒന്ന് നാൽപ്പത്തി അഞ്ച് മറന്നു പോകരുത്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവത്തിന് സമ്മതമരുളിയവളെന്ന് പോപ്പ് എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു പഠിപ്പിച്ചു തരുന്ന ഈ ഭാഗ്യവതിയായ പരിശുദ്ധ മറിയ, അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം. നമ്മുടെ ജീവിതത്തിലും പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകാൻ, പിശാചിന്റെ കൂരമ്പുകളെ തകർക്കാൻ അമ്മ നിറഞ്ഞ അഭിഷേകം പ്രാപിച്ച ഈ വചനം ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് നമുക്ക്.